സ്ത്രീകളുടെ സമര കൊടുങ്കാറ്റിൽ ഭരണകൂടത്തെ വിറപ്പിക്കുന്ന ഒരു കാഴ്ച ഞാൻ ഈ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല. സ്ത്രീകളുടെ സമരശക്തി എന്താണ് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന സമരപരിപാടിയാണ് ഇപ്പുറത്ത് ഇന്ന് ആരംഭിച്ചതും അവിടെ കുറച്ച് ദിവസമായി നടക്കുന്നത്. കേരളത്തിലെ അംഗൻവാടി ജീവനക്കാർ, നമുക്കറിയാം, അംഗൻവാടി ഉണ്ടായ കാലത്തുള്ള ജോലിയല്ല ഇപ്പൊ ചെയ്യുന്നത്. ഏത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം ഏത് ജോലിയാണ് ചെയ്യാത്തത് എന്ന് പറയുന്നതായിരിക്കും എളുപ്പം. മുഴുവൻ സമയ ജോലിയാ. ഇവിടെ ഈ സെക്രട്ടേറിയറ്റിലിരിക്കുന്ന ഈ സർക്കാർ ജീവനക്കാരൊക്കെ കേൾക്കണം, അവർക്കൊക്കെ 8 മണിക്കൂറേ ജോലിയുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് വല്ല സമയപരിധിയുണ്ടോ? അവധി ദിവസം ശരിയായിട്ട് നോക്കാൻ പറ്റുമോ? ഒരുപാട് ഓരോ ദിവസം കഴിയും തോറും ഓരോ മാസം കഴിയും തോറും പുതിയ പുതിയ ജോലികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഞാൻ ആദ്യമൊക്കെ കരുതിയത് ഓരോ പുതിയ ജോലിക്കും പൈസ കിട്ടുമെന്ന്. ഇപ്പൊ മനസ്സിലായി, പണ്ട് കിട്ടിയിരുന്നത് തന്നെയാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 5-8 വർഷമായിട്ടൊരു മാറ്റമില്ല. മാത്രമല്ല, ഇങ്ങനെ ശമ്പളം കിട്ടുന്ന ഒരു വിഭാഗം ലോകത്തൊരിടത്തും കാണൂല. ടീച്ചർമാർക്ക് 12,500 രൂപ അല്ലേ? വർക്കർമാർക്ക് 8,500 രൂപ. ഈ 12,500 രൂപയും 8,500 രൂപയും ഏതെങ്കിലും ഒരു മാസത്ത് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ടോ? കേന്ദ്രത്തിന്റെ ഗഡു, സംസ്ഥാനത്തിന്റെ ഗഡു, പിന്നെ ഒരു തട്ടിപ്പുണ്ടല്ലോ ആ ലോക്കൽ ബോഡി വെറുതെയാണ്, അതിന്റെ തട്ടിപ്പ് വേറെ ഇൻസെന്റീവ്. പിന്നെ വേറെ ഏതെങ്കിലും വിഭാഗം ആളുകൾക്ക് കേരളത്തിൽ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഈ നടത്തുന്ന സ്ഥാപനത്തിന്റെ ചെലവിന്റെ ബില്ല് ആദ്യം ജീവനക്കാർ കൊടുക്കേണ്ട സ്ഥിതി എന്താ? ആരാ കെട്ടിട വാടക കൊടുക്കുന്നത്? നിങ്ങൾ. ആരാ കറണ്ട് ബില്ല് കൊടുക്കുന്നത്? ആരാ വാട്ടർ ചാർജ് കൊടുക്കുന്നത്? പാലിന്റെ മുട്ടയുടെ പൈസ ആരാ കൊടുക്കുന്നത്? ഗ്യാസിന്റെ പൈസ കൊടുക്കുന്ന ആരാ? പച്ചക്കറി കൊടുക്കുന്ന ആരാ പൈസ? ഇത് എപ്പോഴും തോന്നുമ്പോ കിട്ടും. ഈ കിട്ടുന്ന 12,500-ൽ നിന്നും വേറെ വീട്ടിലെ കാശ് കൂടി കൊണ്ടുവന്നിട്ട് വേണം ഈ പണം മുഴുവൻ കൊടുക്കാൻ വേണ്ടി. ഞാൻ ചോദിക്കുന്നത് ഈ ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും ആരെങ്കിലും ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ടോ? ലോകത്താരെങ്കിലും? ഒരു മാറ്റവും ഇല്ല. ഒരുപാട് ജോലി തോന്നും, പല ഗഡുക്കളായിട്ട് ശമ്പളം കൊടുക്കും. ആ ശമ്പളം തന്നെ ഓഫീസിന്റെ ചെലവ്, ഈ സെക്രട്ടേറിയറ്റിലെ ചെലവ് വഹിക്കുന്നത് ഇവിടുത്തെ കറണ്ട് ബില്ല് കൊടുക്കുന്ന ഇവിടുത്തെ ജീവനക്കാരാണോ?
വേറെ എവിടെയെങ്കിലുമാണ്, ഏതെങ്കിലും ഓഫീസിൽ, സർക്കാർ ഓഫീസിലോ സ്വകാര്യ ഓഫീസിലോ അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാർ, ഞാൻ പറയുന്നു, ഇത് കേരളത്തിന് അപമാനമാണ്. കേരളത്തിന്. ഞാനടക്കമുള്ള ജനപ്രതിനിധികൾ നിങ്ങളുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കണം. അപമാന ഭാരത്താൽ. ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. സർക്കാർ ജീവനക്കാരായിട്ട് അംഗീകരിക്കണം അല്ലേ? 21,000 രൂപ മാസശമ്പളം കൊടുക്കണം, വിരമിക്കൽ ആനുകൂല്യങ്ങൾ കൊടുക്കണം. പിന്നെ ആ ക്ഷേമനിധി ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞു കേട്ടോ. ക്ഷേമനിധി കിട്ടിയിട്ട് എത്ര നാളായി? ഇപ്പൊ റിട്ടയർ ചെയ്ത ആർക്കും കാശില്ല. 22, 21, 22-ലെ പെൻഷൻ കിട്ടുന്നില്ല. ഒരു ക്ഷേമനിധി ആനുകൂല്യങ്ങളും ഇല്ല. എട്ടും അംഗൻവാടി ക്ഷേമനിധിയുടെ കാര്യത്തിൽ തീരുമാനമായി. തോന്നിയ പോലെ പോവാണത്. ഞങ്ങൾ നിയമസഭയിൽ അതിശക്തമായി ആ കാര്യം അവതരിപ്പിച്ചു, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് അതിശക്തമായി. ഈ കഴിഞ്ഞ ദിവസമാണ് പ്രത്യേകമായി എടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾ പ്രത്യേകമായി എടുത്തു പറഞ്ഞു. മിക്ക ക്ഷേമനിധികളും നോക്കാണ്. അതിൽ നിങ്ങളുടെ ക്ഷേമനിധി വളരെ അപകടകരമായ നിലയിലെത്തിയിരിക്കുന്നു. ആ ക്ഷേമനിധി സംരക്ഷിക്കണം, ആ ക്ഷേമനിധിയെ ശക്തിപ്പെടുത്തണം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ആവശ്യമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നു. റിട്ടയർ ചെയ്യുമ്പോഴുള്ള ഗ്രാറ്റുവിറ്റി കോടതി വിധിയുണ്ട്, സുപ്രീം കോടതി വിധിയുണ്ടെന്ന് ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. എന്നിട്ട് ഇതുവരെ അത് വിതരണം ചെയ്യുന്നില്ല. ഒരു ആനുകൂല്യങ്ങളും വിതരണം, മോശം ഭക്ഷ്യ സാധനങ്ങൾ കൊടുക്കുന്നു. അതെ അതെ, അതുപോലെയുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ നിങ്ങൾ ESI ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല തുടങ്ങിയ 10 പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ സമരം നടത്തുന്നത്. ഞാൻ ഉത്സവ ഭത്ത വർദ്ധിപ്പിക്കണം, 1200 രൂപ 5000 രൂപയാക്കി വർദ്ധിപ്പിക്കണം തുടങ്ങിയ 10 ആവശ്യങ്ങൾ ഞാൻ അധ്യക്ഷൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് ഞാൻ എല്ലാ വിഷയങ്ങളും ആവർത്തിക്കാത്തത്. എനിക്ക് കാണാതറിയാം, 10 ആവശ്യങ്ങളും കാണാതറിയാം. ഞങ്ങൾ പറയുന്നു, ഒന്നുകൂടി നിങ്ങളുടെ വിഷയം അതിശക്തമായി കേരളത്തിലെ നിയമസഭയിൽ നിങ്ങളുടേത് മാത്രമായി അവതരിപ്പിക്കും. പിന്നെ ഓരോ സമരം കാണുമ്പോൾ നമുക്ക് കണ്ടറിയാം സമരം എങ്ങോട്ട് പോകുന്നു. നിങ്ങളുടെ ഈ ആവേശം കണ്ട് ഞാൻ പറയുന്നു, ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും. ഒരു സംശയവുമില്ല. ഈ സമരം വിജയിക്കണം. ഈ സമരം വിജയിക്കുന്നത് അധ്വാനിക്കുന്നവരെ, പ്രയാസപ്പെടുന്നവരെ, കഷ്ടപ്പെടുന്നവർക്ക് ന്യായമായ വേതനവും ആനുകൂല്യവും കൊടുക്കണമെന്നുള്ള ഒരു ന്യായമായ ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ട് കേരളത്തിലെ സ്ത്രീകൾ നടത്തുന്ന സമരമാണ്. ഈ സമരം ജയിച്ചേ മതിയാവും. ഈ സമരത്തിലൂടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ സ്ത്രീ ശക്തി എന്താണ് എന്ന് ഇവിടെ ഇരിക്കുന്നവർക്ക്, ഈ അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർക്ക് നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഉറപ്പായിട്ടും നിങ്ങളോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുണ്ടാകും.